ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്തൊക്കെയാണ്, കുറേ നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. പിന്നെന്താണ്, കുറച്ച് വയ്യാഴികയൊക്കെ ആയിരുന്നു. പിന്നെ ക്രിസ്മസൊക്കെ കഴിഞ്ഞ് ന്യൂ ഇയറായി. പിന്നെ ഡ്യൂട്ടിക്കൊക്കെ പോണ കാരണം സമയം കിട്ടിയില്ല കേട്ടോ വീഡിയോസൊന്നും എടുക്കാൻ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരമായിട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഒരു വീഡിയോ എടുക്കാമെന്ന് ഓർത്തു. കൊച്ചുറങ്ങുവാണ്, ഉച്ച കഴിഞ്ഞ് വെച്ചു. അപ്പം വൈകുന്നേരം എന്താണ്, മധുരക്കിഴങ്ങില്ലേ, മധുരക്കിഴങ്ങ് പുഴുങ്ങി തിന്നാൻ വേണ്ടി ഒരു കൊതി. അപ്പോൾ അത് പുഴുങ്ങാമെന്ന് ഓർത്തു. അപ്പോൾ അത് ചുമ്മാ വീഡിയോ എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇവിടെ വൈകുന്നേരമായി കേട്ടോ, 4 മണിയൊക്കെ ആവാൻ എത്രയായി, 4:30 4 മണി കഴിഞ്ഞു. പക്ഷേ ഇരുട്ടായി തുടങ്ങിയേ. ഇപ്പം ഇന്നലെ ഇവിടെ ചെറിയൊരു സ്നോഫോളൊക്കെ ഉണ്ടായിരുന്നു. ഇതുണ്ടോ, വണ്ടിയിലൊക്കെ കാണുന്നുണ്ടോയെന്നറിയില്ല, ചെറുതായിട്ടൊരു സ്നോ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കാണിച്ചു തരാം. എല്ലാം ഇന്നലത്തെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇന്ന് ഡ്യൂട്ടിക്ക് പോയി വണ്ടി കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ പുറത്ത് കുറച്ചൊക്കെ ഉണ്ട് ലെഫ്റ്റ് ഓവർ ഇന്നലത്തെ സ്നോയുടെ. അപ്പം കണ്ടോ, ഇരുട്ടായി തുടങ്ങി, 4 മണി ആയതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ വിൻ്റർ സമയത്ത് ഇങ്ങനെയാണല്ലോ ഇപ്പം. കണ്ടോ, 4 മണിയായി, ഇരുട്ടായ പോലെ ആയിട്ടോ. അപ്പോൾ ഞാൻ മധുരക്കിഴങ്ങ് പുഴുങ്ങാൻ ഓർത്തു. സ്വീറ്റ് പൊട്ടാറ്റോ നമ്മുടെ നാട്ടിലത്തെ അത്ര മധുരമൊന്നുമില്ല. ഇത് ഇതിനെ മഞ്ഞ കളറാണ്, മഞ്ഞയാണോ ഓറഞ്ചാണോ കാണിച്ചു തരാം. കണ്ടോ, കുറേ ദിവസമായി വാങ്ങിച്ചിട്ട് പുഴുങ്ങാനുള്ള സമയം കിട്ടിയില്ല, ഡ്യൂട്ടിയൊക്കെ ആയ കാരണം. ഇത് വേറൊരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണേ. നമ്മുടെ നാട്ടിലത്തെ അത്ര മധുരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ചില സമയം വാങ്ങുന്നതിന് മധുരമുണ്ട്. ഇതൊരു ഓറഞ്ച് ടൈപ്പ്, ഓറഞ്ച് ഉള്ളിൽ ഓറഞ്ച് കളറാണേ. അങ്ങനത്തെ മധുരക്കിഴങ്ങാണ്. ഇത് ഇച്ചിരി പുഴുങ്ങാൻ ഓർത്തു. ഇത് മുളക് ചമ്മന്തിയും കൂടെ. ഇപ്പം അതേ മധുരക്കിഴങ്ങെല്ലാം പീസാക്കി ഞാൻ സ്റ്റീം ചെയ്യാൻ ഓർത്തേ. ഇടയ്ക്ക് കുക്കറിൽ പുഴുങ്ങാറുണ്ട്. കുക്കറിൽ പുഴുങ്ങുമ്പോൾ എന്ന് വെച്ചാൽ ഇത് ഭയങ്കരമായിട്ട് വെന്ത് കുഴഞ്ഞ് പോവും. അപ്പോൾ ഇങ്ങനെ സ്റ്റീം ചെയ്തെടുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് കിട്ടും, ഉടഞ്ഞൊന്നും പോവാണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ, പക്ഷെ നന്നായിട്ട് കിട്ടും കേട്ടോ. അത് വേഗം നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കാം. മുളക് ചമ്മന്തി കൂട്ടി തിന്നാനാണ് ഇപ്പോൾ എനിക്ക് കൊതി. അപ്പോൾ ഒരു മുളക് ചമ്മന്തി അരയ്ക്കാം. അപ്പോൾ ഞാൻ ചമ്മന്തി അരയ്ക്കാമെന്ന് ഓർത്തു. ചെറിയുള്ളി കേട്ടോ വേണ്ടേ, ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് സവാള ഇട്ടു. പിന്നെ ഉണക്കമുളക്. എന്നിട്ട് ഈ ഉണക്കം ഞാനൊന്ന് ചുട്ടെടുത്തു കേട്ടോ. ഈ അടുപ്പിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയുള്ളേ, അപ്പോഴത്തേനും അത് ചുട്ട പോലെയായി, നല്ല മണം. അപ്പം അതും പിന്നെ കുറച്ച് പുളിയും ഉപ്പും ഇത്ര മാത്രം മതി കേട്ടോ. വെളിച്ചെണ്ണയും വെളുത്തുള്ളി ഇടേണ്ടവർക്ക് വെളുത്തുള്ളി ഇടാം. എനിക്കിപ്പോൾ വെളുത്തുള്ളിയുടെ ഒരു ടേസ്റ്റ് പിടിക്കണില്ല, അത് കാരണം കേട്ടോ. നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഓ, അടിപൊളി ടേസ്റ്റാണ്. ദൈവമേ, കുറച്ചുണ്ടാക്കിയാൽ മതി നോക്കാം. ഞാൻ ഈ മുളക് ചമ്മന്തി മൊത്തം അങ്ങ് തിന്നു തീർക്കുന്നേ. മുളക് ചമ്മന്തി പുളിയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇപ്പം. അതുകൊണ്ട് ഞാൻ കുറച്ച് മതി നോർത്ത് ഉണ്ടാക്കിയതാണ്, പക്ഷെ അത് കുറേ ഉണ്ട്. ഞാൻ തീർക്കാണ്ട് എടുത്ത് വെക്കാം നാളത്തേക്കൊക്കെ. മുളകിപ്പോൾ അധികം കൂട്ടാൻ പാടത്തില്ല, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ മുളക് അരക്കൽ കുറവാണ് ഇവിടെ. അരച്ചാൽ ഞാനത് മൊത്തം കൂട്ടും. ഇംഗ്ലീഷുകാരൊന്നും കാണണ്ട. അങ്ങനെ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി. മധുരക്കിഴങ്ങ് പകുതി വേവായിട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മധുരക്കിഴങ്ങെന്നാണോ പറയുന്നത്? ഞങ്ങളുടെ അവിടെ മധുരക്കിഴങ്ങെന്നാട്ടോ പറയുന്നത്. ഇവിടെ സ്വീറ്റ് പൊട്ടാറ്റോ, വേറെ ഏതൊക്കെയോ നാട്ടിൽ ചീനിക്കിഴങ്ങ് എന്തൊക്കെയോ പറയണേക്കാം. ഞങ്ങൾ മധുരക്കിഴങ്ങ് കേട്ടോ. അങ്ങനെ നമ്മുടെ മധുരക്കിഴങ്ങൊക്കെ റെഡിയായിട്ടോ. ഞാനിത് പ്ലേറ്റിലേക്ക് വിളമ്പി കഴിക്കാൻ പോവാണേ. കണ്ടോ, അടിപൊളി നന്നായിട്ട് വെന്ത്. ഞാൻ ഫോർക്കും കൊണ്ട് കുത്തിയെടുത്തോണ്ടാട്ടോ. നന്നായിട്ട് എനിക്കിങ്ങനെ ഒത്തിരി നന്നായിട്ട് വേകണം കേട്ടോ, കല്ല് പോലെ ഇരിക്കുന്ന ഇഷ്ടമല്ലേ. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയും മധുരക്കിഴങ്ങും കട്ടൻ ചായ വെക്കാൻ പോവാണേ. കൊതിയായിട്ട് വയ്യ. ഇങ്ങനെ കഴിക്കുന്നവരുണ്ടോ മുളക് ചമ്മന്തി കൂട്ടിയിട്ട്? അപ്പം ഇത് കട്ടൻ ചായ റെഡി. മധുരം ഇടാത്ത കേട്ടോ. മധുരക്കിഴങ്ങ് റെഡി. അപ്പം ഞാൻ കഴിക്കാം കേട്ടോ. നിങ്ങളിങ്ങനെ കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്തായാലും കഴിച്ചു നോക്കണേ. നാട്ടിലുള്ളപ്പോൾ ഇതിനൊന്നും ഒരു വിലയില്ലായിരുന്നു എന്നേ. ഇവിടെ വന്നപ്പോൾ എനിക്കെല്ലാം ഇഷ്ടമാണേ. നാട്ടിലുള്ളപ്പോൾ ചേമ്പ് വേണ്ട, ചേന വേണ്ട, ചക്ക വേണ്ട, കപ്പ വേണ്ട, ഇത് വേണ്ട, മധുരക്കിഴങ്ങ് വേണ്ട. ഇപ്പം ഏറ്റവും ഇഷ്ടം ചക്ക, കപ്പ, ചേമ്പ്, ചേന. നേഴ്സിംഗ് പഠിക്കാൻ പോയപ്പോൾ തൊട്ട് എല്ലാത്തിൻ്റെയും വിലയറിഞ്ഞു. പിന്നെ അങ്ങോട്ട് ആക്രാന്തമാണ്. നേഴ്സിംഗ് പഠിക്കുമ്പോൾ തൊട്ട് ലീവിന് പോകുമ്പോൾ ഒക്കെ എന്നൊക്കെയാണ് തിന്നണ്ടേന്ന് എനിക്ക് തന്നെ അറിയത്തില്ല.
നിങ്ങളൊക്കെ ആരെങ്കിലൊക്കെ അങ്ങനെയുണ്ടോ? നേഴ്സിംഗ് പഠിച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് ഈ ഭക്ഷണത്തോട് ഇത്രയും ഒരടുപ്പം. ഞാനൊന്നും പണ്ടൊന്നും അങ്ങനെയൊന്നും കഴിക്കത്തൊന്നുമില്ലായിരുന്നു, ഇങ്ങനെ മെലിഞ്ഞിരുന്ന്. നേഴ്സിങ്ങിനങ്ങ് പോയപ്പോൾ തൊട്ട് ഭക്ഷണവും മര്യാദയ്ക്ക് കിട്ടത്തില്ല, അവിടുത്തെ ഭക്ഷണം നമുക്ക് പറ്റത്തില്ല, കർണാടകയല്ലായിരുന്നു. അങ്ങനെ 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 നമ്മുടെ നാട്ടിലെ ഭക്ഷണത്തോടും ഉള്ള പ്രത്യേക ഒരു ഇഷ്ടം തോന്നി തുടങ്ങി. അന്നാണ് എല്ലാത്തിൻ്റെയും വില അറിയുന്നത്, അന്ന് തൊട്ടാണ്. 5:15 കേട്ടോ. ഇവിടെ പാതിരാത്രി ആയ പോലെ ഇരുട്ടാ. അപ്പം ഞാൻ കഴിക്കട്ടെ.